ഞങ്ങളിപ്പോൾ വന്നേക്കുന്ന ഒരു കാര്യം പറയാനാണ്.
ഒരു serious issue regarding stalker.
അപ്പോൾ ഒരു ആൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു നവംബർ തൊട്ടിട്ട് ഞങ്ങൾക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മളിങ്ങനെ ഇഗ്നോർ ചെയ്ത് വിട്ട് ആൾക്ക് കല്യാണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ ഒരുമിച്ച്. അപ്പോൾ അത് വിട്ടതിന് ശേഷം പിന്നെ നമ്മൾ നമുക്ക് അങ്ങനത്തെ മുമ്പൊക്കെ വരലുണ്ടായിരുന്നു, നമ്മൾ ഇഗ്നോർ ചെയ്ത് വിടും.
Because ആ യെസ്, നമുക്ക് മുന്നേ ഇങ്ങനത്തെ കുറേ മെസ്സേജസ് വരില്ല, നിങ്ങളെ രണ്ടാളെ ഒരുമിച്ച് കല്യാണം കഴിക്കും, നമ്മളത് ഇഗ്നോർ ചെയ്യും. Because
Hi friends, Adila Noora മറന്നു കാണത്തുണ്ടായിരിക്കില്ലല്ലോ. lesbian couples ആണ്. പിന്നെ ബിഗ് ബോസിലൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യത്തിന് സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒക്കെ ഇപ്പം നിലവിലുള്ള രണ്ട് പേരാണ്. അടിച്ചുപൊളിയായിട്ട് ലൈഫൊക്കെ മുമ്പോട്ട് പോകുന്നു. അവർക്കുണ്ടായിട്ടുള്ള ഒരു ഇഷ്യൂ, ഒരു സ്റ്റോക്കറെ കൊണ്ടുണ്ടായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളാണ് അവർ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഷെയർ ചെയ്ത് പറഞ്ഞു പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പുള്ളീനെ കൊണ്ട് വല്ലാത്ത ശല്യമുണ്ട്. രണ്ടുപേരെയും അവർ വിവാഹം കഴിച്ചോളാം, രണ്ടുപേരെയും കൂട്ടിക്കോളാം എന്നൊക്കെയാണ് പുള്ളിക്കാരൻ അവരോട് പറയുന്ന കാര്യങ്ങൾ. എന്താണെങ്കിലും അവർ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാന്ന് ദീർഘിപ്പിക്കാണ്ട് കാണാം.
ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പലതും വരുമല്ലോ.
അപ്പോൾ അത് അങ്ങനെ ഇഗ്നോറന്റ് മൈൻഡിൽ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബിഗ് ബോസ് പോണതിന് തൊട്ട് മുന്നേ ഞങ്ങളൊരു കൊളാബ് ചെയ്തൊരു സ്ഥലത്ത് പോയിട്ട് ഞങ്ങളുടെ ഡീറ്റെയിൽസൊക്കെ തിരക്കി ആയിരുന്നു ഇയാൾ. അപ്പോൾ ഇയാളുടെ പിക്ക് നമുക്ക് നേരത്തെ കിട്ടിയിട്ടുണ്ടായിരുന്നു, മെയിലിൽ ഡി പിയും കാര്യങ്ങളും കണ്ടിട്ട്. അപ്പോൾ അവിടെ ചെന്ന് നോക്കിയപ്പോൾ അവിടുത്തെ പുള്ളിക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ അന്വേഷിച്ച് വന്നിട്ടുണ്ടായിരുന്നു, അയാൾ പോകുന്നുണ്ടായിരുന്നില്ല, ഇങ്ങനെ നിൽക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അതിന് ശേഷം നമ്മൾ കംപ്ലൈൻ്റ് ഒക്കെ എഴുതി. പക്ഷേ അപ്പോഴാണ് ബിഗ് ബോസിൻ്റെ കോൾ വരുന്നത്. അപ്പോൾ നമുക്ക് ഇതും കംപ്ലൈൻറ്റും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ, നമ്മളുള്ളിൽ പോയാൽ എങ്ങനെ റെഡിയാവും. അതിനുശേഷം നമ്മൾ ബിഗ് ബോസിനൊക്കെ വന്നതിന് ശേഷം ഞങ്ങളൊരു ഫാൻ മീറ്റപ്പിന് വന്നിരുന്നു പുള്ളി. പിന്നെ ഒരു ആളുടെ ലൈക്ക് നമ്മുടെ ക്ലോസ് ആയിട്ട് അറിയുന്ന ഒരു മനുഷ്യൻ്റെ വീട്ടിൽ പോയി ചോദിച്ചു നമ്മളുടെ ഡീറ്റെയിൽസ് അഡ്രസ്സും കാര്യങ്ങളും കിട്ടുമെന്ന്.
അപ്പൊ പുള്ളിക്കാരൻ രണ്ടും കൽപ്പിച്ചാണ് എന്ന് മനസ്സിലായല്ലോ. സ്റ്റോക്കിങ് മാത്രമല്ല, വേറെ എന്തൊക്കെയോ മനസ്സിൽ ഉദ്ദേശം വെച്ചുകൊണ്ടാണ് ഇയാൾ ഇങ്ങനെ പുറകെ നടക്കുന്നത്. രണ്ടുപേരെയും കല്യാണം കഴിക്കണം. ഒരാളോടൊക്കെ ആണെങ്കിൽ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റെന്നോ അല്ലെങ്കിൽ വല്ല ട്രൂ ലവ് എന്നോ എന്നൊക്കെ നമുക്ക് കണക്കാക്കാം. പക്ഷെ രണ്ടുപേരും കല്യാണം കഴിക്കണം, രണ്ടുപേരുടെ ഡീറ്റെയിൽസും അറിയണം എന്നൊക്കെ വിചാരിച്ചിട്ട് അവർ കൊളാബ് ചെയ്ത സ്ഥലത്ത് പോവുക, അവരുടെ അഡ്രസ്സും കാര്യങ്ങളും ഡീറ്റെയിൽസും ചോദിക്കുക, ഇതൊക്കെ എന്ത് പരിപാടിയാണ്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഫേസും കാര്യങ്ങളൊക്കെ റിവീൽ ചെയ്യാണ് വേണ്ടത് അല്ലേ? ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ നന്നായിട്ട് സൂക്ഷിക്കണം ഇവർ പുറത്തിറങ്ങുന്ന സമയത്ത്. ഒത്തിരി കാലങ്ങളായിട്ട് ഇപ്പം ഇവരധികം പരിപാടികളോ കാര്യങ്ങളോ ഒന്നും സജീവമായിട്ട് കാണുന്നില്ല എന്നൊക്കെ അവരുടെ തന്നെ കമന്റ് ബോക്സിൽ കണ്ടു. അതുകൊണ്ടാണോ പരിപാടികളിലൊന്നും കാണാത്തത്, പരിപാടി കുറവുള്ളത് എന്നൊക്കെ. ഇവിടെ അത്യാവശ്യത്തിന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. വല്ല മെന്റൽ ഇൽനെസ് ഒക്കെ ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രീതിയിൽ പാരയാവാനുള്ള സാധ്യത കാണുന്നു.
അപ്പോൾ നമ്മൾ
അവിടെ പോയിട്ട് കുറച്ച് നേരം ഇങ്ങനെ, അതായത് അവരുടെ ഒരു പ്രൈവസി മാനിക്കാതെ അവിടെ പോയിട്ട് നിന്ന് ഞങ്ങളെ അഡ്രസ്സും ഞങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കുക.
നിൽക്കത്രേ. അപ്പോൾ അങ്ങനെ ഒരു ഇത് കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കേസ് കൊടുക്കാം എന്നുള്ളതിൽ. പിന്നെ ഞങ്ങൾക്ക് ഈ അടുത്ത് ഗവൺമെൻറ്റിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ മന്ത്രിയുടെ ഇതിൽ നമ്മൾ ജസ്റ്റ് മെൻഷൻ ചെയ്തിട്ടിരുന്നു. അപ്പോൾ അത് കംപ്ലൈൻ്റ് ആയിട്ട് ഫോർവേഡ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കൊടുക്കാൻ നിൽക്കുന്ന ആ ഒരു ടൈമിൽ ഇപ്പോൾ നമ്മളൊരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് റിസോർട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ പുള്ളി തേടി വന്ന്
പിടിച്ച് വെച്ച് നല്ല പെട കൊടുക്കുകയാണ് വേണ്ടത്. എന്തിൻ്റെ കുഴപ്പമാണ് ഇയാൾക്ക്? ഒന്ന് ചിന്തിച്ചു നോക്ക് നിങ്ങൾ. രണ്ട് പെൺകുട്ടികളും അവരുടെ സ്വസ്ഥമായ ജീവിതം സമാധാനത്തോടെ ജീവിച്ച് തീർക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് പോകുന്നു, എന്നിട്ട് അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും അന്വേഷിക്കുന്നു. അവരെ രണ്ടുപേരെയും ഒരുമിച്ച് കല്യാണം കഴിക്കണമെന്ന് പറയുന്നു. അയാൾക്കെന്തോ തകരാറുണ്ട്, അല്ലെങ്കിൽ കൺമുമ്പ് കിട്ടിയ രണ്ടെണ്ണം പൊട്ടിച്ചു വിട്ടേക്കണം, മേലാൽ ഇത് ആവർത്തിക്കരുതെന്നും പറഞ്ഞിട്ട്.
അപ്പോൾ നമ്മൾ ഡയറക്റ്റ് പോലീസിനെ അറിയിച്ച് അത് പോലീസ് നല്ല ഇതിൽ കൈകാര്യം ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ആളെടുത്തിട്ടുണ്ട്, സ്റ്റേഷനിലോട്ട് കൊണ്ടുപോയിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കംപ്ലയിൻറ്റ് കൊടുത്തിട്ട് F I R F I R അപ്പോൾ അത് അതിൻ്റെ രീതിക്ക് നടക്കുന്നുണ്ട്.
register ചെയ്തിട്ടുണ്ട്, F I R ഇട്ടിട്ടുണ്ട്.
അപ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള നടപടികൾ പോകും. അപ്പോൾ എന്തെങ്കിലും ഇതും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് ഇടുന്നതായിരിക്കും. അപ്പോൾ let see ഇതെങ്ങനെയാണ് ഇവർ ഹാൻഡിൽ ചെയ്യുന്നത്. നമ്മളെന്തായാലും നമ്മുടെ സൈഡിൽ നിന്ന് ഹാൻഡിൽ ചെയ്തിട്ട് നമ്മൾ റെസ്പോൺസിബിളായിട്ട് കേസും കാര്യങ്ങളും കൊടുത്തിട്ട് ഇട്ടിട്ടുണ്ട്.
അത് തന്നെയാണ് നല്ലത്. ലീഗലി മൂവ് ചെയ്യുക, ഇങ്ങനെയുള്ള ആളുകൾക്ക് നല്ല പണി കൊടുക്കുക. നമ്മൾ നിയമം കയ്യിലെടുക്കുന്ന സമയത്ത് നമുക്കും ഇഷ്ടം പോലെ പണികൾ വരാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ചിലപ്പം വികാരഭരിതരായി നേരത്തെ പറഞ്ഞാൽ ഈ കൈമ കിട്ടിയ രണ്ടെണ്ണം പൊട്ടിക്കണം എന്നൊക്കെ പറയും. ഇപ്പം ഇവിടെ നാട്ടിലൊരാളുണ്ട്, എന്താണ് പുള്ളിക്കാരന് ഈ ഒരു മെൻ്റൽ ഇൽനെസ്സിന് സർട്ടിഫിക്കറ്റ് ഉള്ളത് കൊണ്ട് തന്നെ തെറി പറഞ്ഞാലും വഴക്കടിച്ചാലും സുഖമില്ലാത്ത ആളാണ് എന്നുള്ളൊരു കാരണം കൊണ്ട് എല്ലാ കേസൊന്നും സിമ്പിളായിട്ട് ഊരി പോകുന്നൊരു മനുഷ്യൻ. അപ്പം അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ പിന്നെ നമ്മൾ അവരെ കയ്യേറ്റം ചെയ്തു, അവരങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് മനുഷ്യാവകാശം അത് ഇത് അങ്ങനെ ഇങ്ങനെ തന്നെ നമ്മൾ പിന്നെ അതിൻ്റെ പുറകെ നടക്കേണ്ടി വരും. അതിലും നല്ലത് ലീഗലി പോലീസുകാർ തന്നെ ഈ വക ആളുകളെ കൈകാര്യം ചെയ്യുന്നതാണ്. എന്തൊക്കെ പറഞ്ഞാലും കുറച്ചൊന്നും സേഫായി നിൽക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇങ്ങനെ പല സ്ഥലങ്ങളിൽ നിങ്ങൾ അന്വേഷിച്ച് പോവുക, നിങ്ങൾ അഡ്രസ്സ് തിരഞ്ഞു പോവുക, ഇവരെക്കുറിച്ച് അന്വേഷിച്ച് ഇങ്ങനെ നടക്കുക, രണ്ടുപേരെയും കല്യാണം കഴിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ ഇങ്ങനെ മെസ്സേജ് അയച്ചും അല്ലാണ്ടും ഇങ്ങനെ എന്താണ് ടോർച്ചർ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ്റെ ഉദ്ദേശം ഏതാണ്ടൊക്കെയോ ആണ്, രണ്ടും കൽപ്പിച്ചിട്ടൊക്കെ ആയിരിക്കാം. അപ്പം കുറച്ച് സേഫായിരിക്കുന്നത് അല്പം കൂടെ നന്നായിരിക്കും.
ഇനി എല്ലാ നിയമത്തിൻ്റെ രീതിക്ക് പോട്ടെ എന്ന് വിചാരിക്കുന്നു. സോ ഇങ്ങനത്തെ പരിപാടി ചെയ്യുന്ന ആൾക്കാർ അതുപോലെ തന്നെ ഇപ്പോൾ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്നതും in the sense bullying comments അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ സൂക്ഷിക്കുക.
Cyber bullying
നമ്മുടെ നിയമം ഇപ്പോൾ സ്ട്രോങ് ആണ്. നമ്മൾ ഇപ്പോൾ ഫേക്ക് അക്കൗണ്ട് ആണെങ്കിലും ആളെ കണ്ടുപിടിക്കാനുള്ള സാധനങ്ങൾ വരെ ഉണ്ട്.
അത് ഈസി ആയിട്ട് പൊക്കാൻ പറ്റും.
അപ്പോൾ
അപ്പോൾ ആരാണെങ്കിലും നെഗറ്റീവായിട്ടുള്ള സ്റ്റഫ്സ് ഇടുമ്പോൾ, അതായത് സൈബർ ബുള്ളി ചെയ്യുമ്പം,
അല്ലെങ്കിൽ മറ്റൊരാളെ ഹേർട്ട് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ഓരോന്ന്
ഹറാസ് ചെയ്യാൻ പാകത്തിന് ഇടുമ്പം നിങ്ങൾ സൂക്ഷിക്കുക. Because നിങ്ങളെ വീട്ടിലും എന്താ പറയുക ഫാമിലി ഒക്കെ ഉണ്ടാവും. അപ്പം അത് അങ്ങനെ വരാതെ സൂക്ഷിക്കാം.
നമ്മൾ ഒരിതിൻ്റെ പുറത്തിറങ്ങി തിരിക്കുകയാണെങ്കിൽ നമ്മളത് മൊത്തത്തിൽ ക്ലിയർ ചെയ്ത് വിടാനേ നോക്കത്തുള്ളൂ. ക്ലിയർ ഇൻ the sense മൊത്തത്തിൽ നിയമത്തിൻ്റെ രീതിക്ക് ഹാൻഡിൽ ചെയ്ത് വിടാനേ നോക്കത്തുള്ളൂ. സോ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് ചെയ്ത് നല്ല രീതിക്ക് പോകാൻ നോക്കുക. Thank you.
വളരെ നല്ല രീതിയിൽ ആ ഒരു സാഹചര്യം അവർ ഹാൻഡിൽ ചെയ്തു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും നമ്മളോട് ആ കാര്യങ്ങൾ പറഞ്ഞ ഷെയർ ചെയ്ത രീതി നിങ്ങൾ നോക്കുക, അത് അതിൻ്റെതായ ശരിയായ രീതിയിൽ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അവരാരും ഡിസ്റ്റർബ് ചെയ്യാതെ അവരുടേതായ ലോകത്ത് സ്നേഹം പങ്കുവെച്ച് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന രണ്ട് പൂമ്പാറ്റകൾ. അവരവരെ ഇഷ്ടത്തിന് വിടുക, അവരുടെ വീഡിയോസിൻ്റെ താഴെ പോയി കമൻ്റ് ഇടുക, തെറി പറയുക. അവർ നമ്മുടെ ഡെയിലി ലൈഫിലോട്ടൊന്നിനും ഇടിച്ചു കുത്തി നമ്മളടുത്തേക്ക് വരുന്നില്ല. അല്ലെങ്കിൽ ഈ ജാസി ചെയ്യുന്ന പോലെ ആളുകളുടെ എന്താണ് വികാരങ്ങളെയോ വിചാരങ്ങളെയോ തകർക്കുന്ന രീതിയിൽ ഓരോ കാര്യങ്ങളും കാട്ടിക്കൂട്ടുന്നില്ല. അപ്പോൾ അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ വിടുക. അവരെ ഹറാസ് ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടോ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ പലതും കാട്ടിക്കൂട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല. അവർ നമ്മളെ ആരും ഡിസ്റ്റർബ് ചെയ്യാൻ വരുന്നില്ല. സോ എനിക്ക് ഇഷ്ടപ്പെട്ടാണ്, രണ്ട് നല്ല പേഴ്സണാലിറ്റീസ് ആണ്. ബിഗ് ബോസിൽ വെച്ച് ആ ഒരു ഷോയിൽ വെച്ച് നമ്മൾ അവരെ കുറച്ചൊക്കെ ജഡ്ജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആ സമയത്താണ്, it depends. പക്ഷേ ഇപ്പം അവരുടെ സംസാരവും കാര്യങ്ങളൊക്കെ നോക്കുക, എത്ര ജെന്റിലായിട്ടാണ്, എത്ര മാനേഴ്സോട് കൂടിയാണ് അവർ എന്ത് എത്ര നന്നായിട്ടാണ് ആ ഒരു സാഹചര്യം കൈകാര്യം ചെയ്തതെന്നും കൂടെ ഒന്ന് നോക്കുക. സോ നിങ്ങൾ ആദില നൂറ ഫാൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഫാൻസിന് മാത്രമല്ല, ഈ ഒരു വിഷയത്തിനെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരെ ബൈ.